കോഴിമുട്ട പുഴുങ്ങിയിട്ട് പൊരുന്നീക്കി വെച്ചാൽ കുഞ്ഞുണ്ടാവാനായിട്ട് കോഴിയുടെ അടി കൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ ആ പുഴുങ്ങിയ മുട്ട വിരിയില്ല, അത് ഡെഡായി മരിച്ചില്ലേ. അതുപോലെ തന്നെയാണ് ഈ രത്നക്കല്ലുകൾ ചൂടാക്കിയിട്ട് മോതിരത്തിൽ പിടിപ്പിച്ചുകൊണ്ട് ചൂടാക്കി അത് ധരിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ MBBS പഠിച്ചു എന്ന് കരുതിക്കൊണ്ട് ഹാർട്ട് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല, കണ്ണിന് ചികിത്സിക്കാൻ പറ്റില്ല, ENT പ്രത്യേകമായി നോക്കാൻ പറ്റില്ല. ആവറേജ് ഒരു ആകെ തുക കൊടുക്കാം എന്ന് മാത്രമേ ഉള്ളൂ.
Sundaram sir, welcome to ABC Malayalam Jyothisham.
നമസ്കാരം, നമസ്കാരം.
സാറിൻ്റെ പ്രധാന വിഷയം എന്ന് പറയുന്നത് ജെമോളജിയാണ്, രത്നശാസ്ത്രം. ഈ രത്നശാസ്ത്രത്തിൽ തന്നെ പലർക്കും പലവിധ സംശയങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഇപ്പം ഞാൻ സാറിനെ ഈ ഒരു കൊല്ലം വന്നു കണ്ടു, കൺസൾട്ടേഷൻ എടുത്തു, സാർ എനിക്കൊരു രത്നം ധരിക്കാൻ വേണ്ടി പറയുന്നു, ഞാനത് വാങ്ങുന്നു. പക്ഷേ ഒരു കൊല്ലത്തിന് ശേഷമോ കുറച്ച് നാളുകൾക്ക് ശേഷമോ ഇതുപോലെ തന്നെ ഞാൻ വേറൊരു അസ്ട്രോളജറെ സമീപിക്കുന്ന സമയത്ത് അപ്പോൾ ഇത് കാണിക്കുവാണ്. അപ്പോൾ അവർ പറയുന്നത് ഇതല്ല ധരിക്കേണ്ടത്, ഇതിന് പ്യൂരിറ്റി ഇല്ല, ഇത് ധരിച്ചതുകൊണ്ട് ഗുണമൊന്നുമില്ല. പലരും പല രീതിയിലാണ് പറയുന്നത്. അപ്പം നമുക്ക് ഇതിൽ എത്രത്തോളം വിശ്വാസ്യതയുണ്ട്, ഇതിൻ്റെ പ്യൂരിറ്റി നമുക്ക് എങ്ങനെ ചെക്ക് ചെയ്യാൻ പറ്റും?
ഇന്നിപ്പോൾ വിപണിയിൽ അനവധി എല്ലാ ജുവലറികളിലും രത്നങ്ങൾ കൊടുക്കുന്നുണ്ട്. മുട്ടിന് 300 എന്നുള്ള പഴഞ്ചൊല്ലനുസരിച്ച് എല്ലാ പെട്ടിക്കടകളിലും ഇപ്പോൾ രത്നങ്ങൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ രത്നങ്ങളാണോ എന്നുള്ളതാണ് അല്ലേ? വൈരം പിഴച്ചാൽ വൈര്യമെന്ന, വൈരം എന്നുള്ളതിന് രത്നക്കല്ലുകളെ വിശേഷിപ്പിക്കുന്ന, അത് പിഴച്ചാൽ അത് ഡ്യൂപ്ലിക്കേറ്റ് ആവാം, സിന്തറ്റിക് ആവാം, കൊമേഴ്സ്യൽ ക്വാളിറ്റിയിൽ രത്നങ്ങൾ പോലെ തോന്നിക്കുന്ന പ്ലാസ്റ്റിക്കും അല്ലെങ്കിൽ അതുപോലുള്ള. ഇന്നിപ്പോൾ ഈക്വൽ ഡയമണ്ടിന് തുല്യം ഈക്വൽ ഡയമണ്ട് ഇറക്കുന്നത് CVD എന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളാണോ എന്താ പറയുക, മാൻമെയ്ഡ് ഡയമണ്ടുകളാണ്. ഇത് വളരെ വിലക്കുറവാണ്. ഒരു ക്യാരറ്റിൻ്റെ ഒറിജിനൽ ഡയമണ്ടിന് ഇന്ന് 10 ലക്ഷം രൂപ കൊടുക്കണം.
അതാണ് ഇപ്പോൾ ജ്വല്ലറികളിലൊക്കെ 2000 രൂപ തുടങ്ങി ഡയമണ്ട് എന്നൊക്കെ പറഞ്ഞ് കിട്ടുന്നത്.
കിട്ടുന്നത് ഒരു ക്യാരറ്റിൻ്റെ ഒരു ക്യാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്വർണത്തിൻ്റെ ക്യാരറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ ക്വാളിറ്റിക്കാണ്. പക്ഷേ ഈ രത്നങ്ങളുടെ ക്യാരറ്റ് എന്ന് പറഞ്ഞാൽ ക്വാണ്ടിറ്റിയാണ്, അളവിനെയാണ്. മനസ്സിലായോ? മറ്റത് CT എന്നുള്ളത് CT എന്നാണ്, മറ്റത് KT ആണ്. 22 KT, 18 KT, പിന്നെ KT ആണ് ക്യാരറ്റ്. അപ്പോൾ നമ്മളിതിൻ്റെ ഈ ഒരാൾ രത്നം ധരിക്കുന്നു എന്നുള്ള ക്വസ്റ്റ്യൻ ഇതാണ്. എൻ്റെ അടുത്ത് വന്നു രത്നം ഞാൻ നോക്കി, ഞാനൊരു രത്നം കൊടുത്തു, അത് ഒരു കൊല്ലം കഴിയുമ്പോൾ വേറൊരു സ്ഥലത്ത് പോയിട്ട് ഇത് ഒറിജിനൽ ആവോ എന്ന് നോക്കുന്നതിൽ തന്നെ അപാകതയുണ്ട്.
ധരിച്ചു. നോക്കുന്നതിലല്ല, നമ്മൾ വേറെ എന്തിനെങ്കിലും വേണ്ടി സമീപിക്കുന്ന സമയത്ത് ഇപ്പൊ ചോദിക്കുവാണ് ഇതെന്തിനു വേണ്ടി ധരിച്ചതായിരുന്നു?
അതാ
അപ്പോൾ പറയുന്നു മുൻപ് ഞാനൊരു അസ്ട്രോളജറെ കണ്ട സമയത്ത് ആളുടെ നിർദ്ദേശപ്രകാരം ധരിച്ചതാണ്. അപ്പൊ ഇതല്ല നിങ്ങൾ ധരിക്കേണ്ടിയിരുന്നത്, ഇതുകൊണ്ട് ഗുണമില്ല. ഇത് പലർക്കും സംഭവിക്കുന്ന കാര്യമാണ്.
അങ്ങനെ പലരും പറയുന്നുണ്ട്.
ഉണ്ട്.
ഇത് ഈ എല്ലാ ബിസിനസ്സിലും ഈ എത്തിക്സ് വിട്ടിട്ടൊരു ഈഗോ ക്ലാഷ് ഒന്നല്ല. വൈദ്യന്മാർക്ക് ഇടയിലുണ്ട്. ഒരു നാഴി വേറൊരു നാഴിക്കകത്ത് ഇറങ്ങില്ല. ഏതെങ്കിലും ഒരെണ്ണം കലക്കിയാൽ മതി, ആദ്യം ഇറങ്ങുന്നതാണ്. അപ്പോൾ പിന്നെ എന്താ കാര്യം വെച്ചാൽ ജമോളജി ഒരു വേറെ വിഭാഗം തന്നെയാണ്. ഇപ്പോൾ MBBS പഠിച്ചു എന്ന് കരുതിക്കൊണ്ട് ഹാർട്ട് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല, കണ്ണിന് ചികിത്സിക്കാൻ പറ്റില്ല, ENT പ്രത്യേകമായി നോക്കാൻ പറ്റില്ല. ആവറേജ് ഒരു ആകെത്തുക കൊടുക്കാം എന്ന് മാത്രമേ ഉള്ളൂ. അതിനൊരു പൊതു അറിവാണ് MBBS. അതിൽ നിന്ന് സ്പെഷ്യലൈസ് ചെയ്ത് പലതിലേക്ക് പോകണേ. അതുപോലെ തന്നെ അസ്ട്രോളജി, ഒരു അസ്ട്രോളജർ ആയിക്കഴിഞ്ഞാൽ അതിനകത്ത് പ്രശ്നമാർഗം പഠിക്കാം, ജാതകാദേശം പഠിക്കാം, ജാതക വിശകലനം ചെയ്യാം, എല്ലാത്തിനും കോമണായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷെ അതിൽ നിന്നൊരു വാസ്തുവിലേക്ക് പോകണമെങ്കിൽ സ്പെസിഫിക്കേഷൻ എഴുതണം. ജമോളജിയിലേക്ക് പോകണമെങ്കിൽ അതിനും ഈ പറഞ്ഞ വിശേഷമായിട്ട് അതിനെ പഠിക്കണം. അപ്പം അങ്ങനെ പഠിച്ചിട്ടുള്ളവരുടെ അടുത്ത് മാത്രമാണ് ഈ രത്നങ്ങളെ കുറിച്ച് ചോദിക്കാവുള്ളൂ. ഇന്നിപ്പോൾ വാളെടുത്തവരെല്ലാവരും വെളിച്ചപ്പാടാണ്.
ഇനിയിപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു അമ്പലപ്പാടത്ത് പോയാൽ തന്നെ നമുക്കവിടെ പഞ്ചലോഹ മോതിരം അതൊരു നാളെഴുതി വെച്ചിട്ടുണ്ടാവും. ഓരോ നാളുകാർക്കും രണ്ടും മൂന്നും തരത്തിലുള്ള ഇത് എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പൊ അതിലെത്രത്തോളം ഇതുണ്ടാവും?
വെറും ശുദ്ധ ഒരു പഞ്ചലോഹ ഒരു കാവ്യവർണം ധരിച്ചിട്ടുണ്ട്. ഇത് ഏതാ എന്താ സംഭവം? എന്താ സംഭവം?
അമ്പലപ്പാടത്തുനിന്ന്.
അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ ഇന്ദ്രനീലം അല്ല എന്ന് ആരും പറയില്ല. പക്ഷെ അത് സൂക്ഷിച്ച് നോക്കിയാൽ ഇന്ദ്രനീലല്ല. ഇതിനെന്ത് വിലയുണ്ട്?
150.
150 രൂപയ്ക്ക് രത്നം എന്ന് പറയാൻ പോലും പറ്റില്ല, കിട്ടത്തില്ല. ഇപ്പൊ അത്രയും മുഴുപ്പുള്ള ഒറിജിനൽ ഒരു ഇന്ദ്രനീലമാണെങ്കിൽ ചുരുങ്ങിയത് ഒരു 50,000 രൂപ കൊടുക്കണം. ഒറിജിനൽ ഹീറ്റ് ട്രീറ്റ്മെന്റ് ചെയ്യാതെ, അതായത് കളർ ആഡ് ചെയ്യാതെ. ഇത് എന്ത് ചെയ്യും, ചില വൈറ്റ് കളറുള്ള സഫയർ കല്ലുകളുണ്ട്. Yellow sapphire, white sapphire, blue sapphire, pink sapphire എന്നൊക്കെ പറഞ്ഞിട്ട് പല തരത്തിൽ വരും. അപ്പോൾ ഇതിനകത്ത് വൈറ്റ് സഫയർ നമ്മുടെ നാട്ടിൽ പരക്കെ ആരും ഉപയോഗിക്കില്ല. ഈ വൈറ്റ് സഫയർ കല്ല് എടുത്തിട്ട് അതിനെ ഹീറ്റ് ചെയ്യും, ചൂടാക്കും. ഒരു പ്രത്യേക വൈസിലൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ നെരിപ്പോടിൽ വെച്ചിട്ട് ഊരി ചൂടാക്കി വരുമ്പോൾ അതിങ്ങനെ ഉരുകി ലയിച്ചു വരും. ലയിച്ചു വരുമ്പോൾ അതിനകത്ത് കളർ ആഡ് ചെയ്യും. കുറിച്ചിലിന്റെ അല്ലെങ്കിൽ ഇതേ ഗ്രേഡുള്ള മറ്റൊരു വസ്തു ആഡ് ചെയ്ത് അതിനെ കൂട്ടി ഉരുക്കി വരുമ്പോൾ ആ കളർ ഇതിനകത്തേക്ക് ആഡ് ചെയ്യും. മനസ്സിലായോ? അല്ലെങ്കിൽ ഇതിനെ ഹീറ്റാക്കും. ഈ വൈറ്റ് സഫയറിൽ എവിടെയെങ്കിലും ഒരു നീല ഷേപ്പ് ഉണ്ടെന്നിരിക്കട്ടെ, ആ ഷേപ്പ് ഇതിന് മൊത്തത്തിൽ ചൂടാക്കുമ്പോൾ ഇത് പരന്ന് അങ്ങോട്ട് പിടിക്കും. എന്നിട്ടത് ആറി വരുമ്പോൾ റീപോളിഷ് ചെയ്ത് വരും. അങ്ങനെയുള്ള രത്നം ധരിച്ചു കഴിഞ്ഞാൽ ഒരു പ്രയോജനം കിട്ടില്ല. കാര്യം ചോദിച്ചാൽ നല്ല ചോദ്യമാണ്. ഈ രത്നങ്ങൾ ഇതൊന്നും ഒറിജിനൽ രത്നങ്ങളല്ല. ഒന്നാമത് രത്നങ്ങൾ വിലപേശിയെടുക്കാൻ പറ്റുന്ന ഒരു വസ്തുവല്ല. ഇതിനെക്കുറിച്ച് ആളുകൾക്കൊരു അവഗാഹമില്ലാതെ രത്നങ്ങൾ ധരിച്ചിട്ട് എന്റെ പ്രശ്നം തീർക്കാൻ പോകാമെന്ന് വിചാരിച്ചാൽ നമ്മുടെ ബുദ്ധികളാവും പോകുന്നവർ.
അല്ല, ഇപ്പം ഈ ശരിക്കും രത്നം ധരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടുമോ നമുക്ക്?
തീർച്ചയായിട്ടും 100%.
100% എനിക്ക് അനുഭവമുള്ള, എനിക്കിതുവരെ അത് തന്നെയാണ് എൻ്റെ വിഷയം. ഞാൻ ഒരു ചെറിയ ജ്വല്ലറി ഇട്ടിട്ടുണ്ട്. ആ ജ്വല്ലറിക്കകത്ത് ഒരു രത്നം പോലും ഡ്യൂപ്ലിക്കേറ്റ്, ഞാൻ വരുന്ന ആൾക്കാരോട് പറയുന്നതാണ്, നിങ്ങൾ ഒരെണ്ണം ഇവിടെ ഡ്യൂപ്ലിക്കേറ്റോ സിന്തറ്റിക്കോ ഉണ്ടെന്ന് തെളിയിച്ചാൽ ഞാൻ ഷോപ്പ് അവർക്ക് എഴുതി കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ വെല്ലുവിളിച്ചിട്ടുണ്ട്. മനസ്സിലായോ? അതിന് സർട്ടിഫിക്കേഷനും എല്ലാം ഒറിജിനൽ സാധനങ്ങളാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റേതായ കുറച്ച് വില അധികമുണ്ട്. പിന്നെ ഈ സാധനങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. ഒരു മോതിരത്തിലേക്ക് ഒരു കല്ല് പിടിപ്പിക്കുമ്പോൾ ഈ ഇതുണ്ടോ, ഈ മോതിരത്തിന്റെ ഇങ്ങനെയുള്ള എല്ലാ വർക്കുകളും ഫിനിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് യെല്ലോ കളർ വരെ എടുത്ത് ഈ കല്ലൊക്കെ ഇങ്ങനെ നിൽക്കും. എന്നിട്ട് കൃത്യമായിട്ടൊരു വയസ്സിൽ പിടിപ്പിച്ച് ഈ കല്ലിങ്ങനെ ഇറക്കി വെക്കണം. ഇറക്കി വെച്ചിട്ട് ഈ ടീത്തുകൾ ഇങ്ങനെ കൂട്ടി മടക്കി വെക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് നല്ല കോട്ടൺ തുണിയിൽ തുടച്ചെടുക്കുക. ഇത്രേ ചെയ്യാൻ പാടുള്ളൂ. പക്ഷെ ആളുകൾ ഈ കോട്ടേജ് ഇൻഡസ്ട്രീസ്, കുടി വ്യവസായം പോലെ ജ്വല്ലറികളിലേക്ക്, ഏതെങ്കിലും ജ്വല്ലറി പോയി കഴിഞ്ഞാൽ ഒരു 5000 മോതിരങ്ങൾ പലതും ഉണ്ടാവും. ആ ജ്വല്ലറികളിൽ ഒരു 100 എണ്ണം വെച്ചെങ്കിലും ഉണ്ടാവും. ഇതൊക്കെ ഈ മാനദണ്ഡം പാലിച്ചിട്ടുള്ളതല്ല. അപ്പൊ അതായത് ഈ രത്ന മോതിരത്തിൽ കല്ല് ആദ്യമേ പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് അതിനെ രാഗി റബ്ബ് ചെയ്യുക, പോളിഷ് ചെയ്യുക, ബഫ് ചെയ്യുക, പിന്നെ ഇത് പൊട്ടാസ്യം സയനൈഡ് ലൈനിയിലിട്ട് മുക്കി മഞ്ഞ കളർ എടുക്കുക, പോളിഷ് ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ രത്നത്തിന്റെ നൈസർഗികത നഷ്ടപ്പെടും, അതിന്റെ ഒറിജിനാലിറ്റി നഷ്ടപ്പെടും. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, കോഴിമുട്ട പുഴുങ്ങിയിട്ട് പൊരുന്നീക്കി വെച്ചാൽ കുഞ്ഞുണ്ടാവാനായിട്ട് കോഴിയുടെ അടി കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ആ പുഴുങ്ങിയ മുട്ട വിരിയില്ല, അത് ഡെഡായി മരിച്ചില്ലേ. അതുപോലെ തന്നെയാണ് ഈ രത്നക്കല്ലുകൾ ചൂടാക്കിയിട്ട് മോതിരത്തിൽ പിടിപ്പിച്ചുകൊണ്ട് ചൂടാക്കി അത് ധരിച്ചു കഴിഞ്ഞാൽ അതിന് ഫലമില്ല. അതിന് ഞങ്ങൾ ഇത്രയും പൈസ കൊടുത്തതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നെല്ലാം പറഞ്ഞിട്ട് വേറൊരാളുടെ അടുത്ത് പോയി നോക്കിയത് കൊണ്ടോ എന്താണെങ്കിലും കാര്യമില്ല. ഒറിജിനൽ രത്നങ്ങൾ, ഇപ്പോൾ ഒരാൾക്ക് ഒരു വിഷയമുണ്ട്, അയാൾക്ക് ആ വിഷയത്തെ ഓവർകം ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അയാൾ ഒരു ജ്യോതിഷൻ്റെ അടുത്ത് അല്ലെങ്കിൽ ജമോളജിസ്റ്റിൻ്റെ അടുത്ത് വന്നു. ജമോളജിസ്റ്റ് എൻ്റെ അടുത്ത് വരുവാണെങ്കിൽ ഞാൻ 3 തരത്തിൽ ചിന്തിക്കും. വാസ്തു സംബന്ധിച്ച് ചിന്തിക്കും, രത്നം സംബന്ധിച്ച് ചിന്തിക്കും, ജ്യോതിഷം സംബന്ധിച്ച്. ജ്യോതിഷം സംബന്ധിച്ച് ആദ്യമേ അയാളുടെ ജാതകമെല്ലാം എടുത്ത് പരിശോധിക്കും. അത് കഴിഞ്ഞിട്ട് ഏത് ഗ്രഹത്തിനാണ് ബലക്കുറവ്, ആ ബലക്കുറവ് ഉണ്ടെങ്കിൽ അയാളുടെ വീട്ടിലത് നോക്കിയാൽ കാണാം. മനസ്സിലായോ? അത് ആ ഏതെങ്കിലും ഒരു മൂല അല്ലെങ്കിൽ ഈ ജാതകത്തിൽ പറഞ്ഞിട്ടുള്ള വീടിന്റെ ഭാഗത്ത് എന്തെങ്കിലും ന്യൂനത ഉണ്ടാവും, ഉറപ്പാണത്. ഞാൻ അതുകൂടി കണക്ട് ചെയ്യും. അത് കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി ഒരു സംഗതിയും ഉണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് അയാളുടെ കയ്യിൽ കാണാൻ പറ്റും.
ഹസ്തരേഖയിലും അയാൾക്ക് ആ സമയത്ത് പുതിയ ഒരു പ്രശ്നം ഉണ്ടാവും. അത് കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ അറിയാം. അതും നമ്മൾ പഠിച്ച പക്ഷേ എല്ലാം കൂടി ഇങ്ങനെ ഒരാൾ വരുമ്പോൾ അത് നോക്കിയിട്ട് എന്തുകൊണ്ട് റീസൺ കിട്ടിയില്ലെങ്കിൽ ഞാനതിനെ പല മാർഗത്തിലൂടെ അന്വേഷിക്കുക. അപ്പോൾ ജ്യോതിഷം വഴി മാത്രമല്ല അന്വേഷിക്കുന്നത്, രത്നശാസ്ത്രം വഴി ഇതൊരു പരിഹാരം എന്നുള്ളൂ. ജമോളജി ജ്യോതിഷം വഴി നമ്മളൊരു കാര്യത്തെ കണ്ടുപിടിച്ചു, അത് വാസ്തുവിലൂടെ ആയിരിക്കും കണ്ടുപിടിക്കുന്നത്, അല്ലെങ്കിൽ ഹസ്തരേഖയിൽ കൂടിയായിരിക്കും കണ്ടുപിടിക്കുന്നത്. കണ്ടുപിടിച്ച് ആ രോഗത്തെ മനസ്സിലാക്കി അതിനെ ട്രീറ്റ് ചെയ്യാനാണ് ഈ ജമോളജി ഉള്ളത്. അത് ഒറിജിനൽ രത്നം വിധി പ്രകാരം എന്നുവെച്ചാൽ അതിൻ്റെ മാനദണ്ഡം അനുസരിച്ച് ഒരു വ്യക്തി ഒരു രത്നം ധരിച്ചാൽ ഫലം സുനിശ്ചയമാണ്, അതിനകത്ത് സംശയമേ ഇല്ല. ഇതെൻ്റെ അനുഭവമാണ്.
Thank you sir.
നമസ്കാരം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.